കാലങ്ങളെ നയിച്ച കാലഘട്ടങ്ങൾ പാണക്കാടിന്റെ പൈതൃകം. എം എസ് എഫ് സംഘടിപ്പിച്ച ഈ മഹാസദസ്സിന് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. പാണക്കാടിന്റെ പൈതൃകം, അതിന്റെ വിവക്ഷ എന്താണ്? സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ചെയ്ത പ്രഭാഷണത്തിന്റെ ഉൾക്കാമ്പ് തന്നെയാണ് panakkad paithrukam എന്നതിന്റെ അർത്ഥം എന്ന് ആമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. എന്താണ് ആ പൈതൃകം? അത് സ്നേഹത്തിന്റെ, അത് കാരുണ്യത്തിന്റെ, അത് സഹതാപത്തോടുകൂടി സമൂഹത്തിന്റെ വേദനകളെ ഒപ്പുന്ന ഒന്നാണ് പാണക്കാടിന്റെ പൈതൃകം. നമ്മളൊരാളെ പുറത്ത് നിന്ന് സഹതാപത്തോടു കൂടി നോക്കുന്നതിനെ സിമ്പതി എന്നാണ് പറയുക. എന്നാൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് കയറിയിരുന്ന് ആ വേദനയെ തിരിച്ചറിയുന്നതിനെ എമ്പതി എന്നാണ് പറയുക. സത്യത്തിൽ പാണക്കാടിന്റെ പൈതൃകം എമ്പതിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതാണ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. ആരെങ്കിലും ഞങ്ങളുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ, ദുആ ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങളത് നിർവഹിക്കും. അവിടെ ഞങ്ങളുടെ ദൗത്യം തീരുന്നില്ല. ഞങ്ങൾ ഒറ്റപ്പെട്ട് ഏതെങ്കിലും മുറിയിലിരിക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ അവന്റെ വേദന പിന്നെയും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് തിരിച്ചു വരും. അവരില്ലാതെ തന്നെ അവർക്ക് വേണ്ടി ഞങ്ങൾ രണ്ട് കൈയും ഉയർത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഇതിനെയാണ് എമ്പതി എന്ന് പറയുന്നത്. ഒരാളുടെ മനസ്സിനകത്ത് കയറാൻ കഴിയുന്ന സവിശേഷതയുള്ള ഒരു കുടുംബത്തിന്റെ പേരാണ് പാണക്കാട് എന്ന്.
മസാച്യുസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഒരു പ്രധാനപ്പെട്ട അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ഒമർ ഖാലിദി എന്നാണ്. അദ്ദേഹം ലണ്ടനിലെ ഒരു സബ്വേയിൽ തീവണ്ടി ഇറങ്ങുന്നതിനിടയിൽ അതിനിടയിൽപ്പെട്ട് മരിച്ചുപോയി. പക്ഷെ അദ്ദേഹം രണ്ടായിരത്തി നാലിൽ Asian Journal of Social Science എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ Sayyids of Hadramaut in Early Modern India എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതുകയുണ്ടായി. ഒമർ ഖാലിദി വളരെ പ്രശസ്തനായിട്ടുള്ള ലണ്ടനിൽ ജീവിച്ചിരുന്ന ഒരു ബുദ്ധിജീവിയായിരുന്നു. അദ്ദേഹം എഴുതിയ ആ ലേഖനത്തിൽ പ്രധാനപ്പെട്ട രണ്ട് പേരെക്കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് Sayyid P M S A Pookoya തങ്ങളെക്കുറിച്ചും മറ്റൊന്ന് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ചുമാണ്. അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ ഹദർമൗത്തിൽ നിന്നും വന്ന സയ്യിദുമാർ എത്തിച്ചേർന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ മലബാറിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നിടത്താണ് ഈ രണ്ട് പേരുകൾ പറയുന്നു എന്ന് മാത്രമല്ല, അവർ നൽകുന്ന രാഷ്ട്രീയ നേതൃത്വം ഒരു സമൂഹത്തിന് എത്രമാത്രം തണലേകുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയിലിരിക്കുന്നവർക്കും ഒരു വെളിച്ചമായി മലബാറിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ പേര് തന്നെയാണ് പാണക്കാട്. അത് തന്നെയാണ് ആ പൈതൃകം. Sayyid Muhammad Ali Shihab Thangal, P M S A Pookoya തങ്ങൾക്ക് ശേഷം ആ സ്ഥാനം അലങ്കരിച്ച ശിഹാബ് തങ്ങൾ, അതുപോലെ ഹൈദരലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളിൽ ആ നേതൃത്വം എത്തിയിരിക്കുന്നു. ഈ ജില്ലയുടെ നേതൃത്വം അബ്ബാസ് അലി ശിഹാബ് തങ്ങളിൽ, യൂത്ത് ലീഗിൻ്റെ നേതൃത്വം മുനവർ അലി ശിഹാബ് തങ്ങളിൽ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു നേതൃത്വത്തെ കാണാം. അതിൻ്റെ തൊട്ട് പിന്നിൽ ഇനി വരാനിരിക്കുന്ന തലമുറയും അതിനപ്പുറം ആ തലമുറയ്ക്ക് ശേഷം വരാനിരിക്കുന്ന തലമുറയും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ മുഴുവൻ ആദരിക്കാൻ നമ്മൾ തയ്യാറായി എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഈ കുടുംബം നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പ്രാപ്തമായ കുടുംബമാണ് എന്ന് തെളിയിക്കുന്നു. അതുകൊണ്ട് സമദാനി സായി പറഞ്ഞ പോലെ ഒരു കാർമേഘവും ഈ സൂര്യനെ മറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാൻ. ഹജ്ജിന് പണ്ട് പോയിക്കൊണ്ടിരുന്നത് കപ്പലിലായിരുന്നു. കപ്പലിൽ ഒരു ഹജ്ജ് യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഘം പോവുകയാണ്. അപ്പോൾ കപ്പൽ ചുരുക്ക് വന്ന് കുറേ പേര് ഛർ ഛർദ്ദിക്കുകയുണ്ടായി. അപ്പോൾ ഒരാൾ വന്ന് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. ആ കപ്പലിൽ വളണ്ടിയറായി യാത്ര ചെയ്തിരുന്ന ഒരാളാണ് അത് നിർവഹിച്ചത്. ആ യാത്രക്കാരുടെ മുഴുവൻ ഉച്ഛിഷ്ടവും തുടച്ച് വൃത്തിയാക്കി. ആ വളണ്ടിയറുടെ പേര് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നാണ്. മറ്റുള്ളവൻ്റെ വേദനയെ മനസ്സിലാക്കുക മാത്രമല്ല, അവനു വേണ്ടി സമർപ്പിതമായി നിൽക്കാനും ഞങ്ങൾ ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു കുടുംബമാണ് ഈ കുടുംബം. നമുക്കതിൽ വളരെ പ്രധാനപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയി. അവർക്ക് വേണ്ടി മനമുരുകി പ്രാർത്ഥിക്കാനാണ് ഈ തണുത്ത രാവിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ദൗത്യം. അതോടൊപ്പം ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന ഈ ഇരിക്കുന്നവർക്ക് ആരോഗ്യവും ദീർഘായുസ്സും നൽകണമേ എന്നതിനോടൊപ്പം പ്രാർത്ഥിക്കുക എന്നുള്ളത് കൂടി നമുക്ക് നിർവഹിക്കാനുണ്ട്. സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, അങ്ങാണിപ്പോൾ കാരണവൻ, അങ്ങാണ് ഈ കുടുംബത്തിനും ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്ന ആൾ.
അങ്ങയോട് ഞങ്ങൾ സ്നേഹത്തോടു കൂടി പറയുന്നു, അങ്ങ് ഈ ഒരു കർത്തവ്യം നിർവഹിക്കുമ്പോൾ ഈ ലക്ഷക്കണക്കിന് വരുന്ന ജനസമൂഹം അങ്ങേക്ക് വേണ്ടി അങ്ങ് പറഞ്ഞ പോലെ തന്നെ അഞ്ച് നേരവും പ്രാർത്ഥനയ്ക്ക് ശേഷം ദുആ ചെയ്യാനുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരായിരം പുഷ്പങ്ങൾ ഞങ്ങളുടെ ഉൾക്കുരുന്നിൽ നിന്ന് നൽകിക്കൊണ്ട് ഈ പ്രസംഗം ഞാനിവിടെ ചുരുക്കുന്നു.
M S F സംസ്ഥാന കമ്മിറ്റിയുടെ.